പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ M S C zoology എന്നുള്ള വിഷയത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ആധികാരികമായി ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ M S C zoology എന്നുള്ള കോഴ്സ് എടുക്കാനുള്ള നിങ്ങളുടെ എലിജിബിലിറ്റി, എന്തു എന്തിനു വേണ്ടിയാണ് M S C zoology നമ്മൾ എടുക്കേണ്ടത്, അത് എടുത്താലുള്ള ഗുണം എന്തൊക്കെയാണ്, അതിനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ജോബ് ഡിസ്ക്രിപ്ഷൻസ് എന്തൊക്കെയാണ്, M S C zoology എന്നുള്ള പേപ്പർ അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം നമ്മൾ എടുക്കുന്നതിന് ഏതെല്ലാം തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ പാസ്സായിരിക്കേണ്ടത്, അത് ഏതെല്ലാം പേപ്പേഴ്സാണ് നമ്മൾ പഠിക്കേണ്ടത്, ഈ പ്രോഗ്രാമിന് അംഗീകാരം ഉണ്ടോ എന്നുള്ള ഏഴ് സുപ്രധാനമായ സംഗതികളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ വളരെ ആഴത്തിൽ നിങ്ങൾ കാണുക. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം താങ്കൾ ഇതുമായി ബന്ധപ്പെടേണ്ടത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന മാസ്റ്റർ ഓഫ് സയൻസ് zoology എന്നുള്ളത് സ്കൂൾ ഓഫ് സയൻസസ് എന്നുള്ള വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഒന്നാമത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഉയർന്ന നിലവാരം പുലർത്തുന്ന, ഹയസ്റ്റ് ക്വാളിറ്റിയുള്ള, ഉയർന്ന നിലവാരം പുലർത്തുന്ന സുവോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വിദ്യാർത്ഥിയെ വാർത്തെടുക്കുക, രൂപീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും സുപ്രധാനമായ ഉദ്ദേശം. നിങ്ങൾ എവിടെയാണെങ്കിലും, ഈ ഇന്ത്യയിലോ വിദേശത്തോ എവിടെയാണെങ്കിലും നിങ്ങളുടെ സ്പേസ്, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ പ്ലേസ് ഇതൊന്നും പരിഗണിക്കാതെ തന്നെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിനെ താങ്കൾക്ക് ആഴത്തിൽ പരിചയപ്പെടുത്തി തരുന്നത്. ഈ പ്രോഗ്രാം ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിന്, ഹൈസ്കൂൾ അധ്യാപകർക്ക്, യു പി അധ്യാപകർക്ക്, അതുപോലെ തന്നെ ഗേറ്റ് എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, എം ബി ബി എസ് വിദ്യാർത്ഥികൾക്ക്, B A M S M B B S വിദ്യാർത്ഥികൾക്കും എം ബി ബി എസ് ഹോൾഡേഴ്സിനും B A M S, B H M S, B U M S എല്ലാ വിദ്യാർത്ഥികൾക്കും അത് അത് ഉള്ളവർക്കും പബ്ലിക് സർവീസ് കമ്മീഷനിന് വേണ്ടി അഹോരാത്രം പാടുപെടുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ വേരിയസ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് അഗ്രികൾച്ചർ മേഖലയിലെ, ഹെൽത്ത് മേഖലയിലെ, വിദ്യാഭ്യാസ മേഖലയിലെ, എൻവയോൺമെന്റൽ മേഖലയിലെ, ബയോകെമിസ്ട്രി മേഖലയിലെ, മോളിക്കുലാർ സെൽ ബയോളജി മേഖലയിലെ, ജനറ്റിക്സ് മേഖലയിലെ, ആനിമൽ ബയോടെക്നോളജി മേഖലയിലെ, കമ്പാരിറ്റീവ് അനിമൽ ഫിസിയോളജി മേഖലയിലെ, സിസ്റ്റമാറ്റിക്സ് മേഖലയിൽ, ബയോഡൈവേഴ്സിറ്റി മേഖലയിലെ, ഇവല്യൂഷൻ മേഖലയിലെ, ഇമ്മ്യൂണോളജി മേഖലയിലെ, പ്രോട്ടിയോമിക്സ് മേഖലയിലെ, ജെനോമിക്സ് മേഖലയിലെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു ഫന്റാസ്റ്റിക് പ്രോഗ്രാമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്, M S C zoology. ഈ M S C zoology ഒരു സയന്റിഫിക് ഫോർമുല നിങ്ങളിലെ ഒരു ചോദ്യം ഉയർത്തിയെടുക്കാനും അതുപോലെ തന്നെ നിങ്ങളിലെ ലേണിംഗ് കപ്പാസിറ്റീസ് ഒരു സ്ട്രക്ചറൽ മാനറിലെ സിസ്റ്റമാറ്റിക് മാനറിലെ ലഭ്യമാക്കുകയുമാണ്. അപ്പോൾ താങ്കൾ വിചാരിക്കും ഈ കോഴ്സിന് എം എസ് സി സുവോളജിക്ക് അംഗീകാരം ഉണ്ടോ എന്ന്. പ്രിയപ്പെട്ടവരെ, അംഗീകാരവുമായി ബന്ധപ്പെട്ട് ഇരുപത്, രണ്ടല്ല ഇരുപത് സുപ്രധാനമായ സംഗതികളാണ് എനിക്ക് താങ്കളുമായി പറയാനുള്ളത്. പക്ഷെ ഈ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നു എന്നതുകൊണ്ട് ചിലപ്പോൾ താങ്കൾക്ക് അത് മടിയുണ്ടാകാം. ഒറ്റ കാര്യത്തിൽ ഞാൻ അവസാനിപ്പിക്കാം, പറഞ്ഞു തരാം. എന്തിന്റെ ഈ വീഡിയോ ഈ ഇതിന്റെ എം എസ് സി സുവോളജിയുടെ അംഗീകാരം, ഇഗ്നോ തരുന്ന എല്ലാ കോഴ്സുകളും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ചതാണ്. കേരളത്തിലെ പി എസ് സി അടക്കം എല്ലാ പി എസ് സിയും അംഗീകരിച്ചതാണ്. ഈ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമുള്ള എല്ലാ വിദ്യാഭ്യാസ മേഖലകളും വിദ്യാഭ്യാസ ഏജൻസികളും അംഗീകരിച്ച മഹത്തായ പ്രോഗ്രാമാണ് എം എസ് സി zoology. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ഇനി നിങ്ങൾക്ക് വേണ്ട. വ്യക്തിപരമായി അതിനുള്ള ഉത്തരം താങ്കൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നാല് സംഗതികൾ അറിയിച്ചിട്ടുണ്ട്. ഒന്ന്, എങ്ങനെയാണ് ഇതിലേക്ക് അഡ്മിഷൻ നേടേണ്ടത് എന്നുള്ളത്. രണ്ട്, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാക്കുന്ന ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് അഡ്മിഷന് വേണ്ടി താങ്കളെ സഹായിക്കുകയാണ്. ഇവിടെ ഉള്ള ഗൂഗിൾ ഫോമിൽ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നാല് നമ്പർ ഉണ്ട്. ആ നാല് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഒരു ഗൂഗിൾ ഫോം, ഇഗ്നോയിലെ ഈ പ്രോഗ്രാമിന് അഡ്മിഷന് വേണ്ടിയുള്ള ഗൂഗിൾ ഫോം ഞാൻ അവിടെ നൽകിയിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം അനുസരിച്ച് താങ്കൾക്ക് ഇതിന്റെ അഡ്മിഷൻ നേടാവുന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രോഗ്രാമുകളിലൂടെ ഇഗ്നോ മനോഹരമായി നിങ്ങളെ ജൈത്രയാത്ര ചെയ്യിപ്പിക്കുന്നു, ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്ട്രക്ചറിന്റെ പ്രത്യേകത. എം എസ് സി സുവോളജിയിലേക്ക് നമ്മൾ വീണ്ടും ഇറങ്ങി വരികയാണെങ്കിൽ ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥികളിലും ശാസ്ത്രീയമായ മനോഭാവം വളർത്തിയെടുക്കുകയും നിങ്ങളുടെ സഹപ്രവർത്തകരുമായി അതുപോലെ തന്നെ സയന്റിഫിക് ആയിട്ടുള്ള ആശയങ്ങൾ വളർത്തിയെടുക്കാൻ, അപഗ്രഥിക്കാൻ, ട്രബിൾ ഷൂട്ട് ചെയ്യാൻ, സമ്മറൈസ് ചെയ്യാൻ, റിസർച്ച് മേഖലയിലേക്ക് താങ്കൾക്ക് കടന്നു വരാൻ, പ്രത്യേകിച്ച് ഇനി ഞാൻ പറയുന്ന മേഖലയില് parasitology, animal behaviour, animal welfare, ethics, aquaculture, insect taxonomy, morphology, insect physiology, toxicology, applied entomology തുടങ്ങിയ പല മേഖലയിലും ഈ എം എസ് സി zoology സ്റ്റുഡന്റിന് ആവശ്യമുണ്ട്. ഇവിടെ ഒരു ഇന്റർ ഡിസിപ്ലിനറി നേച്ചർ, ആധുനിക ശാസ്ത്രത്തിന്റെ ഒരു ഇന്റർ ഡിസിപ്ലിനറി നേച്ചർ വിപുലമായി തുറന്നു തരുന്ന ഒരു മഹത്തായ പ്രോഗ്രാമാണ് എം എസ് സി സുവോളജിയിലൂടെ. എം എസ് സി സുവോളജിയുടെ കുറച്ച് ഒരു മൂന്ന് സ്പെഷ്യൽ ഫ്യൂച്ചേഴ്സ് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നു. M S C zoology is being offered with specializations in entomology. എന്റോമോളജിയിലൂടെ നമുക്ക് സ്പെഷ്യലൈസേഷൻസ് നൽകുന്നു. ഈ ഒരു പ്രോഗ്രാം ഫസ്റ്റ് ഇയറിൽ കംപ്ലീറ്റ് ചെയ്താൽ താങ്കൾക്ക് വേണമെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകാം. അപ്പോൾ താങ്കൾക്ക് P G diploma in applied zoology and biotechnology എന്നുള്ള ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. ഇത് ഈ യു ജി സി പറഞ്ഞിരിക്കുന്ന ഏറ്റവും പുതിയ മെത്തേഡിലാണ് ഈ ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Post graduation diploma in applied zoology and biotechnology എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഇതിലെ ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക്കിൽ നിങ്ങൾ പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ റിസർച്ചിനുള്ള ഒരു കൊളാബറേഷൻ ആക്ടിവിറ്റിക്കുള്ള സഹായകമാണ് എന്ന് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് B S C, any B S C honours, any B S C major, അതിനോടൊപ്പം zoology ഒരു സബ്ജക്റ്റായി പഠിച്ചിട്ടുണ്ടാകണം. ബി എസ് സി ജനറൽ ആയിക്കോട്ടെ, ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലായിക്കോട്ടെ, zoology ഒരു വിഷയമായി താങ്കൾ എടുത്തിട്ടുള്ള ഏതൊന്നിനും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റിസർവേഷൻ പോളിസിക്ക് അനുസരിച്ചാണ് ഇതിലെ താങ്കൾക്ക് അഡ്മിഷൻ നൽകുന്നത്. ഇതിലെ zoology എന്നുള്ള ഒരു വലിയ മേഖലയിലേക്ക് താങ്കളെ ഉയർത്തിക്കൊണ്ടുവരാനും താങ്കളുടെ വിദ്യാഭ്യാസ മേഖലയെ അപ്ഗ്രേഡ് ചെയ്യാനും zoology മേഖലയിലെ പഠിപ്പിക്കാനും ആ വിദ്യാഭ്യാസം നടത്താനും റിസർച്ച് ചെയ്യാനും അതിലെ വ്യത്യസ്തങ്ങളായ കരിയേഴ്സ് ഓപ്പർച്യൂണിറ്റിക്കും മാത്രമല്ല resource conservations and love for nature, പ്രകൃതി സ്നേഹത്തിനും താങ്കളെ പര്യാപ്തമാക്കുകയാണ്. മാത്രമല്ല distinguish between the structure, function, behaviour and evolution of different animals, വ്യത്യസ്തങ്ങളായ മൃഗങ്ങളുടെ വ്യത്യസ്തമായ അനിമൽസിന്റെ ഇവല്യൂഷൻ, ബിഹേവിയർ, ഫങ്ഷൻ, സ്ട്രക്ചർ ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കൃത്യമായി താങ്കളെ പഠിപ്പിക്കുന്നു. നമുക്ക് വിശദമായ പ്രോഗ്രാം ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ molecular cell biology, genetics and animal biotechnology, comparative animal physiology and biochemistry, parasitology lab course എന്നുള്ളത് ഒന്നാമത്തെ സെമസ്റ്ററിലും രണ്ടാമത്തെ സെമസ്റ്ററിലെ ഫസ്റ്റ് ഇയറിലെ സിസ്റ്റമാറ്റിക്സ് ബയോഡൈവേഴ്സിറ്റി ആൻഡ് ഇവല്യൂഷൻ എന്നുള്ള ഒരു കോർ കോഴ്സും ജെനമിക്സ് ജെനോമിക്സ് ആൻഡ് പ്രോട്ടോമിക്സ് എന്നുള്ള കോർ വിഷയവും animal behaviour and animal welfare ethics എന്നുള്ള എലക്റ്റീവ് പേപ്പറും അക്വാകൾച്ചർ എലക്റ്റീവ് പേപ്പറും ലാബ് കോഴ്സും ചേർന്ന് താങ്കൾക്ക് ഫസ്റ്റ് ഇയർ നൽകുകയാണ്. Post graduation diploma student will obtain P G diploma in applied zoology and biotechnology if he or she exit. ഇതിൽ നിന്ന് ഒന്നാമത്തെ വർഷത്തേക്ക് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ മറ്റ് യൂണിവേഴ്സിറ്റികൾ പുറത്തേക്ക് തള്ളിവിടുന്നത് പോലെ അല്ല, ഇത് നിങ്ങൾക്ക് മനോഹരമായ ഒരു പി ജി ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടാണ് പുറത്തേക്ക് വിടുന്നത് എന്ന് മനസ്സിലാക്കുക. സെക്കൻഡ് ഇയറും കൂടി കംപ്ലീറ്റ് ചെയ്താൽ താങ്കൾക്ക് എം എസ് സി zoology എന്നുള്ളത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തലുകളിലൂടെയാണ് ഇഗ്നോ ഇത് ഡിസൈൻ ചെയ്യുന്നത്. ഇത് ആദ്യമായി താങ്കളിലേക്ക് എത്തിക്കുന്നത് M notes centre for behavioural science ആണ് എന്ന് മനസ്സിലാക്കുക. എം നോട്ട്സ് വീഡിയോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കോളേജ് സുഹൃത്തുക്കൾക്ക്, ക്ലാസ്മേറ്റ്സിന് ഷെയർ ചെയ്യുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും ഒരു ജോലിയോ ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും ഒരു കോഴ്സോ ഇപ്പോൾ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇഗ്നോയിൽ അടക്കം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കോഴ്സ് നമുക്ക് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നൽകിയിട്ടുള്ള ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ പ്രകാരം, ഏറ്റവും പുതിയ ഗൈഡ് ലൈൻ പ്രകാരം ഒരേ സമയം രണ്ട് കോഴ്സ് ചെയ്യാനുള്ള അംഗീകാരം ഉണ്ട് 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 എന്ന് ആണയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സെക്കൻഡ് ഇയറിൽ നമുക്ക് bio statistics and bio informatics core വിഷയമായും principles of ecology, immunology, research methodology core വിഷയങ്ങളായി നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ തേർഡ് ഇയർ തേർഡ് സെമസ്റ്ററിലും ലാബ് ഉണ്ട്, ഫോർത്ത് സെമസ്റ്ററിലും ലാബ് ഉണ്ട്. ഫോർത്ത് സെമസ്റ്ററിലെ എലക്റ്റീവായി insect taxonomy and morphology, insect physiology and toxicology, applied entomology തുടങ്ങിയവ നമുക്ക് പഠിക്കാം. ഒരു ലോ ലാബ് കോഴ്സ് ഉണ്ട്, ഒരു ഡിസർട്ടേഷൻ ഉണ്ട്. ഇത്രയും മനോഹരമായ രീതിയിൽ എം എസ് സി zoology എടുത്ത് താങ്കൾക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് താങ്കളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്താം. നമ്മൾ ഈ ലോകത്ത് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള molecular cell biology, molecular genetics and animal biotechnology, comparative animal physiology and biochemistry, systematics, biodiversity and evolution, genomics and proteomics, immunology തുടങ്ങിയ മഹത്തായ സബ്ജക്ട് മാറ്റേഴ്സിലൂടെ നമുക്ക് ഇത് സ്വായത്തമാക്കുന്നു. ഏറ്റവും സുപ്രധാനമായ എം എസ് സി zoology എന്ന് പറയുന്നത് brand new courses of ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ് എന്ന് മനസ്സിലാക്കുക. ലോകത്തെ കീഴ്മേൽ മറിക്കാൻ താങ്കൾ തയ്യാറുണ്ടോ? താങ്കളെ പഠിപ്പിക്കാൻ ഇഗ്നോയും തയ്യാറാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. സാധാരണഗതിയിൽ പഠനം ഭാരമായി കരുതുന്നവർ ഒരിക്കലും ഈ കാലഘട്ടത്തിൽ ഇല്ല. പഠനം പാൽപ്പായസം പോലെ രുചിച്ചു കഴിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ താങ്കളെ അറിയിക്കുന്നത്. മറ്റൊരു സുപ്രധാനമായ ഒരു സംഗതി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വർഷം ഈ എം എസ് സി സുവോളജിയിലെ ഒന്നാമത്തെ വർഷം താങ്കൾ പഠിക്കുന്നു എങ്കിൽ ആ പഠനം കഴിഞ്ഞ ഉടനെ താങ്കൾക്ക് വേണമെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് വാങ്ങിച്ച് പുറത്തേക്ക് വരാം. അപ്പോൾ താങ്കൾക്ക് post graduation diploma in zoology എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വിത്ത് ബയോടെക്നോളജി എന്നുള്ള ഒരു സബ്ജക്ട് ഒരു ഒരു സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് നൽകുന്നു. രണ്ടാമത്തെ വർഷത്തേക്ക് താങ്കൾ പൂർത്തീകരിക്കുമ്പോൾ താങ്കൾക്ക് മഹത്തായ M S C zoology all world standard. ഇത് എവിടെയെല്ലാം അംഗീകാരം? ഇന്ത്യയിലെ, കേരളത്തിലെ, ലോകത്തിലെ എല്ലാ മേഖലയിലും zoology ആസ്പിരൻസിന് ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ വീഡിയോയിനോടൊപ്പം തന്നെ ഞാൻ ഇരുപത് സുപ്രധാനമായ informations, U G C related informations ഞാൻ താങ്കൾക്ക് നൽകാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അറിയിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഇരുപത് എണ്ണം? യു ജി സി ഇന്ത്യയിൽ ലഭ്യമാക്കിയിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റുകൾ, ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഓർഡർ, അതുപോലെ തന്നെ ഇതിനെപ്പറ്റി പേപ്പർ കട്ടിങ്സ് വന്നിട്ടുള്ളത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം, കേരള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം, no equivalency needed for Indira Gandhi National Open University എന്നുള്ള ഓർഡർ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം, യു ജി സിയുടെ ഫൈനൽ ലിസ്റ്റുകൾ, എല്ലാ യൂണിവേഴ്സിറ്റികളെയും പറ്റി യു ജി സി നൽകുന്ന ഇൻഫർമേഷൻ, കേരള അസംബ്ലി പാസാക്കിയ ഇഗ്നോയെ പറ്റിയുള്ള കോഴ്സുകളുടെ അംഗീകാരത്തെ പറ്റി കേരള അസംബ്ലി നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ, ഇഗ്നോ അംഗീകരിച്ച മറ്റ് യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റുകൾ, രണ്ട് ഡിഗ്രി ഒരേ സമയത്ത് ചെയ്യാം എന്നുള്ളതിന്റെ ഗൈഡ് ലൈൻ, നാല് കൊല്ലത്തെ യു ജി ഒരു കൊല്ലത്തെ പി ജി എങ്ങനെയാണ് എന്നുള്ളതിന്റെ ആധികാരികമായ രേഖ, ഒരേ സമയത്ത് തന്നെ രണ്ട് പ്രോഗ്രാം നമുക്ക് ചെയ്യാം എന്നുള്ളതിന്റെ രേഖ, P G course one year P G ആണെങ്കിൽ എങ്ങനെയാണ്, രണ്ട് വർഷത്തെ പി ജി ആണെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത്, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിയെ പറ്റിയുള്ള കരിക്കുലം ഫ്രെയിം വർക്കിന്റെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളുന്ന കരിക്കുലം ഫ്രെയിം വർക്കും, എല്ലാ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെയും private university, state university, central യൂണിവേഴ്സിറ്റീസുകളുടെ list, ഇതെല്ലാം തന്നെ താങ്കൾക്ക് ലഭ്യമാക്കാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ സന്നദ്ധനാണ് എന്നുള്ള വർത്തമാനം അറിയിക്കുന്നു. അഡ്മിഷന് വേണ്ടി താങ്കൾ എവിടെയും തെരഞ്ഞു നടക്കേണ്ടതില്ല. വീണ്ടും ഓർക്കുക, അക്ഷയക്കാരോ നിങ്ങൾ സ്വയമേവയോ ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് കഫേക്കാരനോ വെൽ സെറ്റപ്പ് പേഴ്സൺസ് അല്ല. ഇരുപത് കൊല്ലത്തിൽ കൂടുതലായി ഇഗ്നോ മേഖലയിൽ പ്രവർത്തിക്കുന്ന സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ IGNOU help desk staff അഡ്മിഷന് വേണ്ടി താങ്കളെ സഹായിക്കും എന്നുള്ള ഉറച്ച വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഓർക്കുക, M S C zoology Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിലൂടെ നമുക്ക് നേടാം. ഇഗ്നോ the people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. Brand new courses of international standard ആണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് താങ്കളിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് ആശീർവദിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.